നല്ലൊരു ഓണായിട്ട് മീനൊന്നുമില്ലേ?
വേൾട്ടാ, കട്ട്ല മൂന്ന് വർഷത്തില് അയില രണ്ടെണ്ണം.
കറ്റ്ലയുണ്ട്, അമൂറുണ്ട്, അക്കുറയുണ്ട്, കരിമീനുണ്ട്, കൂന്തളുണ്ട്, കളമ്പക്കയുണ്ട്.
ഓണത്തിന് ആരും വിളിച്ചില്ല അല്ലേ? ഒരു സദ്യയും കിട്ടിയില്ല അല്ലേ? എനിക്കും കിട്ടിയില്ല, നല്ല വിഷമമുണ്ട്. ബട്ട് നമുക്കൊരു കിഡിലൻ സദ്യ സ്പോട്ട് ഉണ്ട്. വാ.
ചോറ്, സാമ്പാർ, പുളിശ്ശേരി, രസം, കാളൻ, ഓലൻ, അവിയൽ, എലിശ്ശേരി, പച്ചടി, കിച്ചടി, രണ്ടു തരം പായസം, അങ്ങനെ ഇരുപത്തഞ്ചോളം ഐറ്റംസ് ഉള്ള വിഭവ സമൃദ്ധമായ സദ്യ. അതും വെറും നൂറ്റി അമ്പത് ഉറുപ്പ്യക്ക്. മുതലല്ലേ മക്കളെ. മീനില്ലാതെ ചോറിറങ്ങാത്തവർക്ക് കിഡിലൻ മീൻ കിട്ടും. ഇത് ഓണത്തിന് മാത്രമല്ല, എല്ലാ ചൊവ്വാഴ്ചയും ഇവിടുന്ന് സദ്യ കിട്ടും. ബാക്കിയുള്ള ദിവസങ്ങളിൽ കിഡിലൻ ഊണും.
എരിവ് നമുക്കൊരു പ്രശ്നമല്ല.
നല്ല ഫ്രഷ് മീൻ വിത്ത് കിഡിലൻ മസാല.
മീൻമുട്ട, മീൻമുട്ട.
അങ്ങനെ സദ്യ കഴിച്ച് കഴിഞ്ഞ് വടിച്ചെടുത്തതിന് ശേഷം നമ്മുടെ ശർക്കര പായസം എടുത്തിട്ട് ഇലയിലോട്ട് ഒഴിക്കുക. നല്ല പഴുത്തൊരു പഴം, പിന്നെ പപ്പടം, അതും കൂടി കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സദ്യ കംപ്ലീറ്റ് ആയി. കൊതിയാവണ്ടല്ലേ? സ്പോട്ട് എവിടെയെന്ന് പറഞ്ഞുതരാം. ഈ പാൽപ്പായസം ഒന്ന് കുടിച്ചെടുത്തോട്ടെ. ഇതാണ് kanhangad manikothുള്ള ഹോട്ടൽ ശ്രീനാരായണ. രണ്ടു വർഷം മുമ്പ് ഫുള്ളി തീ പിടിച്ച് കത്തി നശിച്ച ഹോട്ടലാണ്. അങ്ങനെ.